മണിയങ്ങാട്ട് മത്തായി കത്തനാർ ദിവംഗതനായിട്ട് 75 വർഷങ്ങൾ പൂർത്തിയാകുന്നു. 75-ാം ചരമവാർഷിക അനുസ്മരണവും കുടുംബയോഗ മഹാസംഗമവും ഡിസംബർ 30-ന് നടക്കുമെന്ന് മണിയങ്ങാട്ട് കുടുംബയോഗം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൊഴുവനാൽ മണിയങ്ങാട്ട് കുടുംബത്തിലെ പ്രഥമ വൈദികനായ ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ്റെ സ്വർഗപ്രവേശനത്തിന്റെ 75-ാം വാർഷിക അനുസ്മരണവും മണിയങ്ങാട്ട് കുടുംബയോഗത്തിന്റെ 68-ാം വാർഷികവും സംയുക്തമായി കൊഴുവനാൽ സെന്റ് ജോൺസ് നെപുംസ്യാൻസ് പള്ളിയിൽ വെച്ച് 2023 ഡിസംബർ 30-ാം തീയതി ശനിയാഴ്ച അനുസ്മരിക്കുകയും ആചരിക്കുകയും ചെയ്യുകയാണ്. ഡിസംബർ 30 ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് കൊഴുവനാൽ സെന്റ് ജോൺസ് നെപുംസ്യാൻസ് പാരിഷ് ഹാളിൽ വെച്ച് മത്തായി അച്ഛൻ്റെ മരണവാർഷിക പ്രാർത്ഥനയോട് ആരംഭിക്കുന്നു. 1:30-ന് വിശുദ്ധ കുർബാന, തുടർന്ന് 2:45-ന് പാരിഷ് ഹാളിൽ പൊതുസമ്മേളനം നടക്കുന്നു. ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഗോവയുടെ ബഹുമാന്യനായ ഗവർണർ ശ്രീ PS Sreedharan Pillai അവറുകളാണ്.
സീറോ മലബാർ സഭയുടെ തുടക്കകാലത്ത് ചങ്ങനാശ്ശേരി രൂപതയുടെ ഭാഗമായിരുന്ന പാലാ പ്രദേശത്ത് സേവനമനുഷ്ഠിച്ച മണിയങ്ങാട്ട് മത്തായി കത്തനാർ വിവിധ ഇടവകകളിലായി നിരവധി വിദ്യാലയങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ചെങ്ങളം പള്ളി തീർത്ഥാടന കേന്ദ്രമാക്കിയതും പൈക ജൂബിലി ആരംഭിച്ചതും മത്തായി കത്തനാരാണ്. ക്രൈസ്തവർക്കിടയിലെ ജാതി ചിന്തയ്ക്കും അനാചാരങ്ങൾക്കുമെതിരെ അദ്ദേഹം നിലകൊണ്ടു. 1948 ഡിസംബർ 30-ന് അന്തരിച്ച അദ്ദേഹത്തെ കൊഴുവനാൽ പള്ളിയിലാണ് സംസ്കരിച്ചത്. 400 വർഷത്തെ ചരിത്രമുള്ള മണിയങ്ങാട്ട് കുടുംബത്തിലെ ആദ്യ പുരോഹിതനായിരുന്നു മത്തായി കത്തനാർ. 1955-ൽ സ്ഥാപിതമായ മണിയങ്ങാട്ട് കുടുംബയോഗത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മഹാസമ്മേളനമാണ് മത്തായി കത്തനാർ അനുസ്മരണത്തോടനുബന്ധിച്ച് ഡിസംബർ 30-ന് നടക്കുന്നത്. 30-ലധികം ഉപശാഖകളും 20,000-ത്തോളം അംഗങ്ങളുമാണ് കുടുംബയോഗത്തിലുള്ളത്. ഡിസംബർ 30-ന് കൊഴുവനാൽ സെന്റ് ജോൺ നെപ്യൂസാൻസ് പള്ളിയിൽ 12 മണിക്ക് ദിവ്യബലിയെ തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്യും. മുൻ സീറോ മലബാർ സഭാധ്യക്ഷൻ എമിറേറ്റ്സ് കാർഡിനൽ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ അതിഥിയായിരിക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ, മുൻ മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, Mani C Kappan MLA തുടങ്ങിയവർ പങ്കെടുക്കും. രാജ്യത്തിനകത്തും പുറത്തുമുള്ള കുടുംബാംഗങ്ങളുടെ പ്രതിനിധികളായി 600-ലേറെ പേരാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ കുടുംബയോഗ രക്ഷാധികാരി father Antony Maniyangattu, president PM Mathew Maniyangattu, secretary Sabu Maniyangattu, Sajan Maniyangattu, advocate Raju Maniyangattu, Ashwin Joshi Maniyangattu തുടങ്ങിയവർ പങ്കെടുത്തു.